എന്തുകൊണ്ടായിരിക്കാം രതീഷ് ഈ ഇന്ത്യയിലെ തന്നെ BJPയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രോഗ്രാം BJP Thrissur ഇൽ സംഘടിപ്പിച്ചത്?
പക്ഷേ BJP ഇപ്പോഴും വിചാരിക്കാവുന്നത് ഈസിലി ജയിക്കാൻ കഴിയാവുന്ന Kerala ത്തിലെ ആദ്യത്തെ ലോക്സഭാ മണ്ഡലം എന്ന് വിചാരിക്കുന്നത് Thrissur ആണ്. ആ Thrissur ആകുന്നതിൻ്റെ കാര്യം Thrissur TN പ്രതാപനെ മത്സരിക്കുന്നു, അതുപോലെയുള്ള ആളുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പ്ലസ് സുരേഷ് ഗോപി അവിടെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി എന്നുള്ളതല്ല, BJP തന്നെ അഭൂതപൂർവമായ വലിയ നേട്ടം കൊയ്തിട്ടുണ്ട്. ഇപ്പം narendra modi വന്ന് ഇപ്പം Thrissur ഓ മത്സരിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് രാജേഷോ എനിക്കോ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനമന്ത്രി എന്നുള്ള മാത്രമല്ല, മോദിക്ക് അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടേഴ്സും ഫോളോവേഴ്സും ഇവിടെ Kerala ത്തിൽ ഉണ്ട്. മോദി വേഴ്സസ് CPM-ഉം അത് UDF-ഉം ആക്കി കാണാൻ അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായി കൂടി BJP ഇന്നലത്തെ കൃത്യമായ വളരെ വെൽ പ്ലാൻഡായ പ്രോപ്പർ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആ പ്രസംഗത്തിന് സാധിക്കുമോ എന്നുള്ള പരീക്ഷണമാണ് നടത്തിയിട്ടുള്ളത്.
BJP Kerala ത്തിൽ ആദ്യമായിട്ടാണ് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ പറയാതെ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രകടനം നടത്തുക.
എങ്കിൽ മറ്റൊരു രാജ്യത്തെ നയതന്ത്ര പ്രതിനിധി അതിൽ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ കീ പൊസിഷനിലുണ്ട് എന്ന് പറയുന്നൊരു കാര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു നയതന്ത്ര പ്രതിനിധിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ബാക്കിയുള്ളതൊന്നും കഴിയാത്ത സ്ഥിതിക്ക് ഇതിലെ പ്രതികൾക്കെതിരെയുള്ള കുറ്റം ചാർത്തൽ ദുർബലമാകും.
അത്
എല്ലാം എങ്ങനെയാണ് BJP ജയിച്ചതെന്ന് പറഞ്ഞാൽ സ്ത്രീ വോട്ടേഴ്സിൻ്റെ വോട്ട് കിട്ടിക്കൊണ്ടാണ്. സുരേഷ് ഗോപിയേക്കാൾ മികച്ച ഒരാളെ അവർക്ക് എന്ത് ചെയ്യാനില്ല, Kerala ത്തിൽ ഡിപ്പെൻഡ് ചെയ്യാനില്ല എന്നുള്ളത് കൊണ്ടാണ് narendra modi ഇവിടെ വന്ന് ഇത് നടത്തുന്നത്.
അതെ, ഇന്നലെ Thrissur ഇൽ വലിയ ഒരു പ്രോഗ്രാം നടന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി narendra modi Thrissur ഇൽ വരികയും Thrissur ഇൽ വലിയ ഒരു വലിയ ഷോ നടത്തി. നഗരപ്രദക്ഷിണം ആയിരുന്നത്. അതിന് വേറെ എന്തൊക്കെയൊക്കെ പേര് വേണം പറയാം, പക്ഷേ നഗരപ്രദക്ഷിണം എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം പൂരവും അതുപോലെയുള്ള പല പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് Thrissur ഇൽ. എപ്പോഴും ജനക്കൂട്ടത്തെ കണ്ടുകൊണ്ടിരിക്കുകയും അതിൽ ഭയങ്കര ആഹ്ലാദം കണ്ടെത്തുകയും ചെയ്യുന്ന നാടാണ് Thrissur. അവിടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രോഗ്രാം നടന്നത്. അതിനുശേഷം Kerala ത്തിലുള്ള പല രീതിയിൽ പ്രശസ്തരായ PT Usha, ഇപ്പോൾ PT Usha എന്ന് പറഞ്ഞാൽ അവരുടെ ആൾ തന്നെയാണ്, അവരുടെ MP ആണ്, രാജ്യസഭാംഗമാണ്.
അതുപോലെ തന്നെ നടി ശോഭന, പിന്നെ നമ്മുടെ ക്ഷേമ പെൻഷനെ പ്രതികരിച്ച് വലിയ പ്രശസ്തിയായ മറിയക്കുട്ടിയമ്മ, അങ്ങനെ പല തരത്തിൽ പ്രശസ്തരായ കുറേ വനിതകളെയാണ് അവർ ആദരിച്ചത്.
മറിയക്കുട്ടി,
അപ്പം നമുക്കറിയാം, സ്ത്രീകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തീരുമാനങ്ങൾ, രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതും അവരുടെ വോട്ടുകൾ നിർണായകമാകുന്നതൊക്കെ. അതുകൊണ്ടായിരിക്കാം BJP ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം രതീഷ് ഈ ഇന്ത്യയിലെ തന്നെ BJPയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രോഗ്രാം BJP Thrissur ഇൽ സംഘടിപ്പിച്ചത്?
അതിൻ്റെ പിന്നിലുള്ളത് രാഷ്ട്രീയമാണ്. അവരുടെ സാധ്യതകളെ മാക്സിമമായി ഉപയോഗപ്പെടുത്തലാണ്. സാധ്യത എന്താണെന്ന് വെച്ചാൽ രാജേഷേ, രണ്ട് മണ്ഡലങ്ങളിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത്. അതിലൊന്ന് തിരുവനന്തപുരമാണെങ്കിൽ രണ്ടാമത്തേത് Thrissur ആണ്. തിരുവനന്തപുരം സെക്കൻഡ് എത്തിയിട്ടുള്ളൊരു മണ്ഡലമാണ്. സ്വാഭാവികമായിട്ടും സെക്കൻഡ് എത്തിയിട്ടുള്ളൊരു മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കേണ്ടത്. പക്ഷേ BJP ഇപ്പോഴും വിചാരിക്കാവുന്നത് ഈസിലി ജയിക്കാൻ കഴിയാവുന്ന Kerala ത്തിലെ ആദ്യത്തെ ലോക്സഭാ മണ്ഡലം എന്ന് വിചാരിക്കുന്നത് Thrissur ആണ്. ആ Thrissur ആകുന്നതിൻ്റെ കാര്യം Thrissur TN പ്രതാപനെ മത്സരിക്കുന്നു, അതുപോലെയുള്ള ആളുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പ്ലസ് സുരേഷ് ഗോപി അവിടെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി എന്നുള്ളതല്ല, BJP തന്നെ അഭൂതപൂർവമായ വലിയ നേട്ടം കൊയ്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ 2009 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 6% വോട്ട് പിടിച്ചിട്ടുള്ള BJP പിന്നീട് പിടിക്കുന്നത് 11% വോട്ടാണ് എന്ന് പറഞ്ഞാൽ ഇരട്ടിയിലധികം വോട്ടാണ്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ രാജേഷ് BJP പിടിക്കുന്നത് 28.7% വോട്ടാണ്. ഈ വോട്ടുകളിൽ തന്നെ ചില പ്രത്യേകതകളുണ്ട് രാജേഷ് അറിയേണ്ടത്. ഈ ആദ്യം ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ 8.25 ലക്ഷം വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടതെങ്കിൽ പിന്നീട് പോൾ ചെയ്യപ്പെട്ടത് 9,20,000-ത്തോളം വോട്ടാണ്. പിന്നീട് പോൾ ചെയ്യപ്പെട്ടത് 10,40,000-ത്തോളം വോട്ടാണ്. അതായത് ഈ 9,20,000-ത്തോളം വോട്ടിൽ നിന്ന് 10,20,000, അതായത് 1,20,000 വോട്ടുകൾ കൂടുതലായി പോൾ ചെയ്യപ്പെട്ടപ്പോൾ പോലും അവിടെ ശരിക്കും വളരെ ചെറിയ നാമമാത്രമായ വർധനവേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പായി നോക്കിയാൽ കോൺഗ്രസിനുണ്ടായുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ വർധനവുണ്ടായത് ആർക്കാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ BJPക്കാണ്.
BJPക്ക് തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഏതാണ്ട് 2,93,000 സംതിങ്ങോളം വോട്ടുകൾ BJP അവിടെ പിടിച്ചു. ഞാൻ വളരെ വിശദമായി പഠിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. അതിൻ്റെ മറ്റു പല കാരണങ്ങളുണ്ട് അങ്ങനെ പഠിക്കാൻ വേണ്ടി, അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് BJP കരുതുന്നു. തിരുവനന്തപുരത്ത് അവരുടെ പഠനപ്രകാരം തന്നെ ശശി തരൂർ എന്ന് പറയുന്ന ഒരാളെ അവിടെ പരാജയപ്പെടുത്തൽ അത്ര എളുപ്പമല്ല. അത്ര എളുപ്പമല്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ BJPയുടെ ഹിന്ദുത്വയോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ വികാരമോ ഒക്കെ ഉണർത്തി വിട്ടാൽ പോലും ആ ഉണർത്തി വിടുന്നതിൻ്റെ നെടുനായകത്വം വഹിക്കാൻ കഴിയുന്ന ഒരാളാണ് ശശി തരൂർ. അത് കാരണം അദ്ദേഹം തറവാടി നായരാണ് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. ഡൽഹി നായരിൽ നിന്ന് തറവാടി നായരിലേക്ക് എത്തിയിട്ട് അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇപ്പം NSSൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല സഭകളും ഉണ്ടല്ലോ, പല ചേരമൻ ക്രിസ്ത്യൻ, അതുപോലെയുള്ള പല നാടാർ വിഭാഗത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്.
നാടാർ ക്രിസ്ത്യനുണ്ട്.
അപ്പോൾ ഇവരുടെയൊക്കെ ഒരു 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 സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന, വേണമെങ്കിൽ ഇത്തരത്തിലുള്ള പല മതജാതി സംഘടനകളുടെ പ്രീണനങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അവിടെ അത് ബുദ്ധിമുട്ടാണ്. താരതമ്യേന ശശി തരൂരിനെതിരെ പ്രയോഗിക്കാൻ അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. thrissur ശരിക്കും കുറച്ചുകൂടി അതിനുള്ള സാധ്യതകളുണ്ടെന്നും അങ്ങനെ വോട്ട് ശതമാനം ഒരു 10ഓ 12ഓ ശതമാനത്തിലേക്ക് വേണമെങ്കിൽ വർദ്ധിപ്പിക്കാവുന്ന സാധ്യതകളുണ്ടെന്നും bjp കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, അതുകൊണ്ടാണ് bjp ഇത്തരത്തിലുള്ള വലിയ കാര്യത്തിലേക്ക് മുതിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പിന്നെ രാജേഷ്, ബാക്കിയുള്ള എല്ലാ ആളുകളും അറിയേണ്ട ഒരു കാര്യം, bjp ക്രമാനുഗതമായി വളർന്ന ഒരു ഓർഗാനിക് ഗ്രോത്ത് ഉണ്ടായ ഒരു സ്റ്റേറ്റാണ് കേരളം. അവിടെ പക്ഷേ കേരളത്തിലൊരു മോദിയില്ല എന്നുള്ളത് മാത്രമാണ് bjp നേരിടുന്ന പ്രശ്നം. ഇപ്പം സത്യത്തിൽ ഇവിടെ BJPക്ക് കിട്ടുന്ന വോട്ടിൽ ഇപ്പം ഞാൻ രാജേഷോട് ചോദിക്കുന്നു, narendra modi വന്ന് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ narendra modi വന്ന് thrissur ഓ മത്സരിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് രാജേഷോ എനിക്കോ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനമന്ത്രി എന്നുള്ള മാത്രമല്ല, മോദിക്ക് അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടേഴ്സും ഫോളോവേഴ്സും ഇവിടെ കേരളത്തിൽ ഉണ്ട്. അപ്പം അത് ഒന്ന്. രണ്ടാമത്തത്, വളരെ മെറ്റിക്കുലസ്ലി പ്ലാൻഡായ ഒരു ഓപ്പറേഷനാണ് narendra modi എന്നുള്ള നടത്തിയത്. കാരണം അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, UDFൻ്റെ മുന്നണിയും LDFൻ്റെ മുന്നണിയും ഒരുപോലെ, അതായത് മോഷ്ടിക്കുകയും കക്കുകയും എല്ലാം ചെയ്യുന്ന മുന്നണിയാണെന്നും ഇതിൽ വ്യത്യാസമില്ലെന്നും വ്യത്യാസം വരണമെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരണമെന്നുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ രാജേഷ് എടുത്തു നോക്കിക്കോളൂ, മോദി കേരളത്തിൽ വന്ന് പല പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, റാലികൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ റാലി നടത്തിയിട്ടുണ്ട്.
പാലക്കാട് റാലി നടത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ട്, ശബരിമല വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ നടത്തിയപ്പോൾ പോലും ശബരിമല വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും മോദിയാണ് പട നയിക്കുന്നത് എന്നുള്ളത് കേരളത്തിൽ അത്രത്തോളം ഫലപ്രദമായി ഉന്നയിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ മോദി തിരിച്ചറിയുന്ന ഒരു കാര്യം, മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഏതാണ്ട് 43 മിനിറ്റുള്ള പ്രസംഗത്തിൽ അദ്ദേഹം 18 തവണ പറഞ്ഞു. അപ്പൊ അങ്ങനെ 18ഓ 20ഓ തവണ പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യം, മോദി അഖിലേന്ത്യാ തലത്തിൽ നല്ല ആളാണ്, പക്ഷെ കേരളത്തിൽ bjp അത്ര പോരാ, അല്ലെങ്കിൽ അവരെ KJP എന്ന് പലപ്പോഴും കളിയാക്കി വിളിക്കാറുണ്ട്. കാരണം നേതാക്കന്മാർ പോരാന്ന് പറയുന്ന ഒരു വിമർശനമുണ്ട്. ആ വിമർശനത്തെ ശരിക്കും മറ്റ് സ്ഥലങ്ങളിൽ, ഇപ്പം കർണാടകത്തിൽ എങ്ങനെയാണോ നേരിട്ടത്, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയാണ് നേരിട്ടത് എന്ന് പറയുന്ന പോലെ മോദി വേഴ്സസ് CPM അത് UDFും ആക്കി കാണാൻ അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായി കൂടി bjp ഇന്നലത്തെ കൃത്യമായ വളരെ വെൽ പ്ലാൻഡായ പ്രോപ്പർ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആ പ്രസംഗത്തിന് സാധിക്കുമോ എന്നുള്ള പരീക്ഷണമാണ് നടത്തിയിട്ടുള്ളത് കേരളം പോലുള്ള സ്ഥലത്ത്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു സാധ്യമാകും അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹൈപ്പ് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിലും അത് കൃത്യമായൊരു എഫേർട്ടാണ്. ആ എഫേർട്ടിന് ഇന്നല്ലെങ്കിൽ ലോങ് ടൈമിലേക്ക് ഗുണം ചെയ്യും.
ഇത് സാധാരണ bjp ഒരിക്കലും അവരുടെ സ്ഥാനാർത്ഥിയെ ഒന്നും നേരത്തെ തന്നെ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്ന പതിവില്ല. നമുക്കറിയാം പല പല മണ്ഡലങ്ങളിൽ അവസാന ഘട്ടത്തിലൊക്കെയാണ് bjp സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ശോഭാ സുരേന്ദ്രനൊക്കെ അവസാന ഘട്ടത്തിലാണ് പരിശോധിച്ചത്. അപ്പോൾ അതുപോലെ bjp കേരളത്തിൽ ആദ്യമായിട്ടാണ് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ പറയാതെ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചരണം നടത്തുക. അത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന ഇലക്ഷൻ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം മോദി വന്നത് ഒന്ന് ഇവിടെയായിരുന്നു, പത്തനംതിട്ടയിലായിരുന്നു. രണ്ടാമത് വന്ന പാലക്കാട് ഈ ശ്രീധരന് വേണ്ടിയായിരുന്നു. പത്തനംതിട്ടയിൽ പിന്നെ സുരേന്ദ്രനായിരുന്നു. പിന്നെ തിരുവനന്തപുരത്താണ് വന്ന് വരുന്നത്. തിരുവനന്തപുരത്ത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു അവിടെ പിന്നെ മത്സരരംഗത്തുണ്ടായിരുന്നു. ഇങ്ങനെ മൂന്ന് പ്രഗത്ഭർക്കാണ് വേണ്ടത്. ഇത്തവണ thrissur അവർ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് കുറെ കാലമായി thrissur ഫോക്കസ് ചെയ്യും. സുരേഷ് ഗോപി നേരത്തെ തന്നെ എടുക്കാൻ തീരുമാനിച്ചൊരു മണ്ഡലമാണല്ലോ ഈ thrissur. അപ്പൊ thrissur ഇങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി കുറച്ചുകൂടി ബലമാനായ ആളുകളെ കൊണ്ടുവന്നാലേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. ശക്തി ഉണ്ടാവണം. അപ്പൊ നമ്മൾ TN പ്രതാപനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, RSSന്റെ സ്ഥാപകൻ വന്നാൽ പോലും thrissur എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. പല നേതാക്കന്മാരും, UDFന്റെ പല നേതാക്കന്മാരും, നമ്മൾ ഇന്നലെ മുരളീധരനായിട്ട് സംസാരിക്കുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞെന്താണ്, thrissur ഇൽ അത്ര എളുപ്പമല്ല, Kerala ത്തിൽ തീരെ എളുപ്പമല്ല എന്ന്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം BJPയുടെ വളർച്ചയെ കാണാതെ പോകരുത് എന്ന് ഒരു ഇതും കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തിരുവനന്തപുരവും thrissur ഉം തമ്മിലുള്ള ചില വ്യത്യാസങ്ങളായി ഞാൻ കാണുന്നത്. തിരുവനന്തപുരത്ത് കുറച്ചും കൂടി ഗ്രാസ് റൂട്ട് ലെവലിൽ BJPക്ക് നല്ല ബന്ധങ്ങളുണ്ട് എന്ന് തന്നെയാണ്. Thrissur ഇൽ അതില്ല. Thrissur ഇൽ അതില്ല എന്ന് പറയാൻ കാരണം, സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം നേടിയ വോട്ട് എന്ന് പറഞ്ഞാൽ പല തരത്തിൽ ഉള്ള ഒന്ന് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്, പിന്നെ ശബരിമല ഇഷ്യൂ നടക്കുന്ന സമയമുണ്ട്. ആ സമയത്തായിരുന്നു ഈ കുറച്ചും കൂടി ഈ ഭക്തിയൊക്കെ കൂടുതലുള്ള ആളുകളുള്ള സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ thrissur. അങ്ങനെയുള്ള കുറേ ഘടകങ്ങളുണ്ട്. ഇത്തവണ ആ ഘടകങ്ങളൊന്നുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. BJPക്ക് അനുകൂലമായി Kerala ത്തിൽ വേറെ ഘടകങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നലെ പ്രധാനമന്ത്രി വളരെ പ്രധാനമായി ഉന്നയിച്ച ഒരു ആരോപണം എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളക്കടത്തിന്, സ്വർണ്ണക്കള്ളക്കടത്തിന് വലിയ നേതൃത്വം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണമാണ്. യഥാർത്ഥത്തിൽ അത് അന്വേഷിച്ച ആരാണ്? ഇതേ മുഖ്യമന്ത്രിയുടെ അല്ല പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള അന്വേഷണ സംഘാണിയിലെ പല ഏജൻസികൾ അന്വേഷിച്ചിട്ട് അവരൊക്കെ യഥാർത്ഥത്തിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ട് ഈ കേസ് അവസാനിപ്പിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. നമുക്കറിയാം, അതിലാകെ ആ കേസിലെല്ലാം മറ്റൊരു കേസിൽ പോലും പെട്ടുപോയതെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ശിവശങ്കരൻ മാത്രമാണ്. വേറെ ആരും ആ കേസിൽ പെടുകയോ ജയിലിലാവുകയോ ഒന്നും ചെയ്യില്ല. ED തന്നെ പലരെയും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ CN രവീന്ദ്രന്റെ അടുത്ത് വരെ എത്തിയിട്ട് CN Raveendran നിങ്ങൾ പോ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് EDനെ മടക്കി അയക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടു. അപ്പൊ ഇത്തരത്തിൽ സാധ്യതകളൊക്കെ ഉണ്ടായിട്ടും അന്ന് അതൊന്നും പറയാതെ ഇപ്പൊ വീണ്ടും പ്രധാനമന്ത്രി തന്നെ ഇതുമായിട്ട് വരുന്നതിലൊന്നും യാതൊരു അർത്ഥമില്ല. പിന്നെ മാത്രമല്ല, BJP അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ thrissur ഇൽ ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയൊന്നും ജയിക്കാനുള്ള സാധ്യതയുമില്ല.
ഈ രാജേഷ് പറഞ്ഞ ഒരു കാര്യം, ഇപ്പം സ്വർണ്ണ കള്ളക്കടത്തിൽ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ രാജേഷെ വളരെ വ്യക്തമായി ഞാൻ പറയാം. സ്വർണ്ണ കള്ളക്കടത്തെന്ന് പറയുന്ന ഒരു കേസ്, അതായത് ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴിയായിട്ട് സ്വർണം കടത്തിയിട്ടുള്ള ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്തെ നയതന്ത്ര പ്രതിനിധി അതിൽ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളത് കൊണ്ട്, അതിൻ്റെ കീ പൊസിഷനിലുണ്ട് എന്ന് പറയുന്നൊരു കാര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു നയതന്ത്ര പ്രതിനിധിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ബാക്കിയുള്ളതൊന്നും കഴിയാത്ത സ്ഥിതിക്ക് ഇതിലെ പ്രതികൾക്കെതിരെയുള്ള കുറ്റം ചാർത്തൽ ദുർബലമാകും. ഇപ്പൊ രാജേഷാണ് ഒരു കൊള്ള സംഘത്തിലെ പ്രധാനപ്പെട്ട ആൾ എന്ന് പറഞ്ഞാൽ എനിക്ക് രാജേഷെ കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും നിൽക്കുന്നവരെയും കമ്മീഷൻ പറ്റിയവരെയും മാത്രം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും രാജേഷ് ആ കേസ് ദുർബലമാകും. അത് നരേന്ദ്രമോദിക്ക് പോലും വിചാരിച്ചാൽ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഇപ്പം നാളെ നമ്മുടെ ഒരു ഇന്ത്യൻ അംബാസഡർ വേറൊരു രാജ്യത്ത് നിന്ന് കുറ്റം ചെയ്തു, ഒരു ക്രിമിനൽ ഒഫൻസ് അല്ലെങ്കിൽ ഒരു രാജ്യത്തും അയാളെ പണിഷ് ചെയ്യാൻ കഴിയില്ല. അയാളിപ്പോൾ ഒരാളെ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളെ ഡീറ്റെയിൻ ചെയ്യേണ്ടി വരും. പക്ഷെ അല്ലാതെയുള്ള കേസുകളിലാണെങ്കിൽ രാജ്യാന്തര ബന്ധങ്ങൾക്കിടക്കുള്ള അതിശക്തമായ നിലപാടുണ്ട്. അതുകൊണ്ട് ഇത് സാധ്യമല്ല. ഒന്ന്. രണ്ടാമത്തത്, നരേന്ദ്രമോദി അതോട് പറയുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണല്ലാതെ വേറൊന്നുമല്ല.
ഒന്നുമില്ല.
അപ്പോൾ ആ രാഷ്ട്രീയമായി നിങ്ങൾ അത് ഏത് ഓഫീസിൽ നിന്നാണ് പോയത് എന്നറിയാമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം രാജേഷേ, ഇന്ത്യയിൽ തന്നെ 540-ലധികം വരുന്ന ലോക്സഭ 540 വരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് രാജേഷ് 20ഓ 25-ൽ താഴെ ലോക്സഭാ മണ്ഡലങ്ങളിൽ പോലും രാജേഷ് അറിയേണ്ടത് കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഒരു 17% വോട്ട് പെർസെൻറ്റേജ് ഇൻക്രീസ് ഉണ്ടായ ഒരു കാര്യം ഒരു സ്റ്റേറ്റിലും ഉണ്ടായിട്ടുണ്ടാവില്ല, ഒരു മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി അതുമാത്രമല്ല അതിൻ്റെ പ്രത്യേകത, 11% നിന്നാണ് ഒറ്റയടിക്ക് എന്ത് ചെയ്യുന്നത്, ഇരട്ടി 22% ആകുന്നത്, പകരം 28.7% എത്തുന്നത്.
28-ലേക്ക് വന്നു.
അപ്പോൾ അത്തരത്തിൽ ഏതാണ്ട് 1,10,000 വോട്ടിൽ നിന്ന് മൂന്നിരട്ടിയോളം വോട്ടിലേക്ക് എത്തിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തന്നെ വളരെ വളരെ അപൂർവമായിരിക്കും ഇന്ത്യയിൽ എന്നുള്ളത് രാജേഷ് മനസ്സിലാക്കണം. ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, സത്യത്തിൽ BJPക്ക് ഒരു ഈസി വാക്ക് ഓവറിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും BJP വളരെ കൃത്യമായി പണിയെടുക്കുന്ന, വളരെ മെറ്റിക്കുലസ്ലി മൈക്രോ ലെവലിലും മാക്രോ ലെവലിലും പ്ലാനിങ് നടത്തുന്നൊരു പാർട്ടിയാണ്. ഇപ്പൊ മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, അതുപോലെ തന്നെ ബാക്കിയുള്ള ഛത്തീസ്ഗഡിൽ, ഈ സ്ഥലങ്ങളിലെല്ലാം എങ്ങനെയാണ് BJP ജയിച്ചതെന്ന് പറഞ്ഞാൽ സ്ത്രീ വോട്ടേഴ്സിൻ്റെ വോട്ട് കിട്ടിക്കൊണ്ടാണ്. ആ സ്ത്രീ വോട്ടേഴ്സിനെ വോട്ടിൽ എങ്ങനെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇപ്പം മറ്റേ കക്കൂസ് കൊടുത്തു എന്ന് പറയുന്നത് നമുക്ക് തോന്നില്ല. പക്ഷേ അവിടെ വെളുപ്പിന് 5 മണിക്ക് മുമ്പ് കക്കൂസിൽ പോകുക, മറ്റേ വെളിപ്പറമ്പ് എന്ന് ഈ കാര്യം സാധിക്കുകയും രാത്രി 8 മണി 9 മണി വരെ രാത്രി ഇരിക്കുന്നത് വരെ കഴിഞ്ഞാൽ മാത്രമേ കാര്യം സാധിക്കാൻ പറ്റൂ എന്ന് പറയുന്ന കാര്യമുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട്, അവരുടെ ഒക്കെയുള്ള പ്രശ്നങ്ങളെ എന്ത് ചെയ്യുന്നു, അഡ്രസ്സ് ചെയ്യുന്നു BJP. രണ്ടാമത്, ഇത് തന്നെയാണ് നമ്മൾ കർണാടകത്തിൽ കോൺഗ്രസ് ചെയ്തത്. കർണാടകത്തിൽ മറ്റെല്ലാ, അതായത് SR ബൊമ്മയുടെ അഴിമതി എന്ന് പറയുന്നൊരു പ്രചാരണം മുന്നോട്ട് വെച്ചു. രണ്ടാമത്, നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു പ്രചരണവും ശരിക്കും ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DK ശിവകുമാറോ സിദ്ധരാമയ്യോ നടത്തിയില്ല. പകരം നടത്തി അയോധ്യ അവർ ചർച്ചക്കെടുത്തില്ല. കാരണം അയോധ്യയിൽ ഇപ്പൊ രാമക്ഷേത്രം പണിയണം എന്നാണ് സിദ്ധരാമയ്യ പോലും പറഞ്ഞേക്കണം. അപ്പൊ അതിൽ ഒരൊറ്റ കാര്യമുള്ളത്, അവരെന്താണ് ചർച്ചക്കെടുത്തത്? അവർ മറ്റേ സിലിണ്ടറിന്റെ വില കൂട്ടി, അത് ഗ്യാസ് സിലിണ്ടറിന്റെ വില കൂട്ടി 1200 രൂപയാക്കി സാധാരണ വീട്ടമ്മമാർ ബുദ്ധിമുട്ട് കാണുന്നു പറഞ്ഞു. അതായത് ജനത്തിനെ പെട്ടെന്ന് ബാധിക്കാൻ കഴിയുന്ന വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകുന്നു. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ. അതിനു വേണ്ടിയിട്ടാണ് രാജേഷ് ഇപ്പൊ ഈ സ്ത്രീകളുടെ എന്ത് ചെയ്തത്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള 1 ലക്ഷം പേരെ സംഘടിപ്പിച്ചുള്ള ജാഥ നടത്തിയത്. ഇത് ഈ മറ്റേ അവിടെ ഒരു സെമിനാർ നടത്തിയതും അതിൻ്റെ പ്രാധാന്യം കൊടുത്തു. ഇനി ഇത് മാത്രമല്ല bjp മനസ്സിലാക്കിയത്, BJPക്ക് കൂടുതൽ വോട്ട് കിട്ടുന്ന എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വോട്ടേഴ്സിൽ നിന്നാണ്. അതായത് ഒരു യങ് ഇന്ത്യ എന്ന് വിളിക്കാവുന്ന ഒരു 18നും 35നും ഇടയ്ക്കുള്ള വോട്ടർ ബേസിനെ കാര്യമായ രീതിയിൽ കഴിഞ്ഞ thrissur പോലും സ്വാധീനിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതാണ് അതിൻ്റെ പാറ്റേൺ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ് യുവം എന്ന് പറയുന്നൊരു പരിപാടി എന്ത് ചെയ്തത്, എറണാകുളത്ത് വെച്ച് നടത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി എങ്ങനെ എന്ത് ചെയ്യാം, എങ്ങനെ ഇവിടെ ഇത് വളർത്താം, അതായത് bjp എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടി എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള ഗംഭീരമായ പ്ലാനിങ്ങും അത്തരത്തിലുള്ള ആസൂത്രണവും എക്സിക്യൂഷനാണ് നടക്കുന്നത്. പിന്നെ ഇതിനിവിടെ തടയിടാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി ഞാൻ രാജേഷിനോട് പറയാം. തടയിടാൻ കഴിയുന്നതിൻ്റെ പിന്നിലെ കാര്യം, നമ്മൾ ഓക്കെ ബാക്കിയുള്ള എല്ലാ കുഴപ്പങ്ങളും പറഞ്ഞാൽ പോലും CPM ഏതാണ്ട് ഇതിനോട് കിടപിടിക്കുന്നൊരു മെക്കാനിസം കൂടെ വളർത്തിയെടുക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇപ്പം മുസ്ലിം വോട്ട് ബാങ്കിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഹിന്ദു വോട്ട് ബാങ്കിൽ നിന്നും ഒരു 2-3% ഇൻക്രീസ് എല്ലാ കൊല്ലവും BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി ഇലക്ഷനുകളിൽ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ലോക്സഭാ ഇലക്ഷൻ വരുമ്പോഴാണ് അത് പീക്കിലേക്ക് എത്തുക. അപ്പോൾ അത്തരം കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി CPM അടക്കമുള്ള പാർട്ടികൾ കാണുന്നു. കാണാത്തൊരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അത് അലസമായും അലംഭാവത്തോടെയും ഇരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്.
അത് മാത്രമേ
കോൺഗ്രസിന്റെ കാലിനടിയിലെ മണ്ണൊഴുകി പോവാണ്. ഒരു വാചകം കൂടി ഞാൻ പറയാം. പക്ഷേ BJPക്ക് പറ്റിയേക്കണ മിസ്റ്റേക്ക് എന്താ വെച്ചാൽ thrissur BJP Congress ചെയ്ത ഏറ്റവും നല്ല കാര്യം TN പ്രതാപനെ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് ഇറക്കിയതാണ്. TN Prathapan നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ചർച്ചകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ പ്രശ്നം TN Prathapan അവിടെ ഏറ്റവും താഴേക്കിടയിൽ ഗ്രാസ് റൂട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പീപ്പിൾ കണക്റ്റ് ഉണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ റേഡിയോയിലൂടെ അദ്ദേഹം 1 ലക്ഷത്തോളം ആളുകളുമായിരിക്കുന്നു, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു, ആളുകളുമായി നേരിട്ട് കണ്ട് സംവദിക്കുന്നു എന്ന് പറയുന്ന ഒരു കണക്റ്റ്. ആ കണക്റ്റ് bjp ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. bjp പഠിച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതുകൊണ്ട് ഇക്കൊല്ലം ഈ 2024 ഇതിനെ മറികടക്കുക BJPക്ക് എളുപ്പമാവില്ല. ഒരുപക്ഷെ എൻ്റെ ഒരു തോന്നലിൽ bjp കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും അവിടെ കിട്ടലും സാധ്യമാവില്ല. പക്ഷേ ഒരൊറ്റ കാര്യം പറയാം, BJPയുടെ പ്ലാൻ അത് ഗംഭീരമാണ്, അത് ലോങ് ടൈമിലേക്ക് വർക്ക് ചെയ്യും.
അല്ല, അതൊക്കെ സത്യമാണ്. BJPക്കിന്റെ പ്ലാനൊക്കെ കറക്റ്റാണ്. പക്ഷെ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ വരികയും രണ്ട് ഉപാധ്യക്ഷന്മാരുണ്ടായി. അതൊന്ന് സിനിമാ നടൻ ദേവനാണ്, മറ്റൊരാൾ സിനിമാ സംവിധായകനും പട്ടാളത്തിലെ വലിയ മേജറൊക്കെ ആയിരുന്ന മേജർ രവിയാണ്. ഈ രണ്ടു പേര് വന്നതുകൊണ്ട് BJPക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
രാജേഷ്, ഇനി
ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്നാണ് ഇവർ അടിത്തറ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
അല്ല മൈനർ രവി വന്നാലും ഇനി എന്താണ് മേജർ രവി വന്നാലും ഇനി മറ്റേ ദേവൻ വന്നാലും ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാകുമ്പോഴെന്ന് അറിയാം.
മേജർ രവിയാലും അതെ അതെ.
BJPയുടെ നിസ്സഹായതയാണ് രാജേഷ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പം ഭീമൻ രഘു വന്നപ്പോൾ അവർ പത്തനാപുരം സ്ഥാനാർത്ഥിക്ക് അവർക്കറിയാം ഭീമൻ രഘു ആരാണെന്ന്. കാരണം 5 മിനിറ്റ് സംസാരിച്ച ഭീമൻ രഘു ആരാണെന്ന് ഈ ലോകത്ത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളൊന്നുമല്ല. ഇത് കേന്ദ്ര നേതൃത്വത്തിനറിയാം. പക്ഷെ Kerala ത്തിൽ അവർക്ക് ഇപ്പം ഞാനൊരു സ്ഥാപനത്തിലേക്ക് ജോയിൻ ചെയ്തപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിൽ ഇടിച്ച് ഇടിച്ച് നിന്ന് അവിടെ എന്ത് ചെയ്തു, ഞാൻ മുന്നേറിയപ്പോൾ ഞാൻ 3-4 മാസം കൊണ്ട് അവിടുത്തെ ഹെഡായി മാറിയപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പേ പലരും ഇവിടെ വന്നതാണ്, പക്ഷെ അവരൊക്കെ ഇവിടെ നിന്നുള്ള ആളുകൾ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്താണ്, പോയതാണ്. അതായത് ഞാൻ കയറി ചെന്ന ഒരു സ്ഥാപനത്തിൽ കയറി ചെന്ന് ജോയിൻ ചെയ്യുന്ന ദിവസം ഞാൻ ഒരാൾക്ക് കൈ കൊടുക്കുന്നു, മാനേജർക്ക്, എൻ്റെ സെയിം പൊസിഷനുള്ള മാനേജർ കൈ കൊടുത്തിട്ട് ചോദിക്കുന്നു, ഞാനിവിടെ ജോയിൻ ചെയ്യുന്ന ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ വാചകം, നിങ്ങൾക്ക് വേറെ കമ്പനിയൊന്നും കിട്ടിയില്ല എന്നാണ്. ഓക്കെ, പക്ഷേ ഞാൻ തിരിച്ച് പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ എത്ര കാലം ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ 1.5 കൊല്ലമായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ കമ്പനിയൊന്നും കിട്ടിയില്ല 1.5 കൊല്ലമായിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു ബാറാണ്. അപ്പോൾ പുള്ളി ഓണർ എന്നോട് പറഞ്ഞൊരു വാചകം കിട്ടി ഞാൻ ഞെട്ടി. 6 മാസത്തിന് ശേഷം പുള്ളി പറയാണ്, ഇങ്ങനെ ഇടിച്ചു നിൽക്കാവുന്ന ഒരാൾ വരട്ടെ എന്ന് വെച്ചിട്ടാണ്, അല്ലാതെ ഇവന്മാർ കാണിക്കുന്ന കുത്തിത്തിരിപ്പ് എനിക്കറിയാൻ പാടില്ലാണ്ടല്ല എന്നാണ്. ഇവിടെയും BJPയുടെ കേന്ദ്ര നേതൃത്വം ഇത് കൃത്യമായി അനലൈസ് ചെയ്യുന്നുണ്ട്. രാജേഷ് ഇപ്പോൾ പറഞ്ഞില്ലേ കുറച്ച് പേരുകൾ ആർക്കൊക്കെ വേണ്ടി വന്നു? ഇ ശ്രീധരന് വേണ്ടി വന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി വരുന്നു, ബാക്കിയുള്ള എന്തുകൊണ്ടാണ് രാജേഷ് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ട് ഇവിടെയുള്ള സീസൺഡായിട്ടുള്ള ഒരു BJPക്കാരന് വേണ്ടി എന്ത് ചെയ്യാത്തത്, വരാത്തത് എന്തുകൊണ്ടാണ്? ഇനി അതെല്ലാം പോട്ടെ രാജേഷ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ CV ആനന്ദ ബോസിനെ എന്തുകൊണ്ടാണ് ബംഗാൾ ഗവർണറാക്കിയത്? എന്തുകൊണ്ടാണ് ഇവിടെ നിന്നുള്ള ആളുകളെ മുഴുവൻ ഗോവ, സിക്കിം, ശരിക്കും അതിനേക്കാൾ ചെറിയ മേഘാലയയിലൊക്കെ ഗവർണറാക്കുന്നത് എന്തുകൊണ്ടാണ്?
മേഘാലയ.
കാരണം നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടറിയാം അവർക്കൊരു ആ ലീഡർഷിപ്പിൻ്റെ അഭാവം എവിടെ ഉണ്ടെന്ന് അവർക്കറിയാം. ആ ലീഡർഷിപ്പിൻ്റെ അഭാവം ഉള്ളപ്പോൾ ഇപ്പോൾ തൽക്കാലം ശരിക്കും അവർക്കും അറിയാം സുരേഷ് ഗോപി പോലും അതിന് യോഗ്യനായ ആളാണോ എന്നൊക്കെ ഡൗട്ടുണ്ട്. പക്ഷേ ഇപ്പൊ തൽക്കാലം ഇലക്ഷൻ ജയിക്കാനെങ്കിലും സുരേഷ് ഗോപി ഉപകരിക്കുമെന്ന് പറയുന്ന ഒരു വിശ്വാസം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയേക്കാൾ മികച്ച ഒരാളെ അവർക്ക് എന്ത് ചെയ്യാനില്ല, കേരളത്തിൽ ഡിപ്പെൻഡ് ചെയ്യാനില്ല എന്നുള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദി ഇവിടെ വന്ന് ഇത് നടത്തുന്നത്.
അതെ, ഇപ്പം ഈ പിന്നെ മറ്റ് രാജസ്ഥാനിലേക്ക് കഥ പറഞ്ഞില്ല, അതായത് മധ്യപ്രദേശിൽ അവിടെയൊക്കെയുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളെ തന്നെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കുന്നത്. നമുക്കറിയാം, വലിയ രാജകുടുംബാംഗങ്ങളെയും അല്ലെങ്കിൽ വലിയ സിനിമാ സെലിബ്രിറ്റീസിനെയും വ്യവസായ പ്രമുഖന്മാരെയും തുടങ്ങി അത്തരത്തിൽ ഒരു വലിയ വോട്ട് ബാങ്ക് ഓൾറെഡി ഉള്ള ആളുകളെയാണ് അവിടെയൊക്കെ സ്ഥാനാർത്ഥികളാക്കുന്നതും അങ്ങനെയാണ് അവർ വിജയിക്കുന്നതും. അപ്പോൾ ആ രീതിയിലാണ് അവരിവിടെ സുരേഷ് ഗോപിനെയും കാണുന്നത്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി വരുന്ന സമയത്ത് ആൾക്കാർ വരും. ഇപ്പം നമ്മളോട് കഴിഞ്ഞ പ്രതാപൻ പറഞ്ഞു, എൻ്റെ ഭാര്യ പോലും സുരേഷ് ഗോപിയിലെ കൂടി പദയാത്ര നടത്തുന്ന സമയത്ത് കാണാൻ പോയി പോയി എന്നുകയും അവർ കുറേ സ്ത്രീകളൊക്കെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇതൊന്നും വോട്ടാവില്ല എന്നുള്ളത് വോട്ടാവില്ല.
വോട്ടാവില്ല, വോട്ടാവില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ വരുന്ന സമയത്ത് കാണാൻ ആൾ വരും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ ലിമിറ്റ്. ഇപ്പം നമ്മൾ ചില കമ്പനികളിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ പറയും അവിടെ ഉള്ളത് ഇതാണ്, ലിമിറ്റഡ് റിസോഴ്സുകളാണ്, അവരെ വെച്ചുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് BJPയുടെ. പിന്നെ BJPയുടെ നിസ്സഹായത രാജേഷ് BJP എല്ലാ തരത്തിലും ട്രൈ ചെയ്താണ്. ഇപ്പം ഞാൻ രാജേഷോട് പറയാം, ഇപ്പം എനിക്കറിയാവുന്ന ഒരു കാര്യം, കോൺഗ്രസിലെ തന്നെ കൊള്ളാവുന്ന ഒരു 2 3 4 നേതാക്കന്മാരുമായി BJP പലതവണ ചർച്ച നടത്തിയതാണ്. ആ ചർച്ച നടത്തി ആരെങ്കിലും ഒരാളെ കിട്ടുമെങ്കിൽ അവർ ഈ പറയുന്ന ഇപ്പോഴുള്ള ആളുകളെയൊക്കെ വകഞ്ഞു മാറ്റിയിട്ട് റെഡിയായിരുന്നു എന്ത് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പ്രതിഷ്ഠിക്കാൻ. പക്ഷേ അല്ല, ഞാൻ പറഞ്ഞത് കേരളം ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും BJP ഇത്തരത്തിലുള്ള നിരവധി ഘടകങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഭരണത്തിലേക്ക് എത്തിയതും പെട്ടെന്നുള്ള ഗ്രോത്തും ഉണ്ടാക്കിയതെങ്കിൽ ഇവിടെ അത് അസാധ്യമാണ്. അസാധ്യമാകുന്നതിൻ്റെ പിന്നിലെ കാരണം ഇവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ CPM നടത്തിയിട്ടുള്ള ഒരു പണിയാണ്. ആ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CPM-ഉം കോൺഗ്രസും കൂടി നടത്തിയിട്ടുള്ള ഒരു പണി, സംഖ്യയാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ മണ്ടന്മാരാണ് അതിൽ ചെന്ന് പെടുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം അവർ കൃത്യമായൊരു നറേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നറേറ്റീവിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് BJP നേതാക്കന്മാർ അബദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. ഇപ്പം 1000 പഞ്ചായത്ത് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാൽ Kerala ത്തിൽ 1000 പഞ്ചായത്ത് ഇല്ല എന്ന് പറയുന്ന കാര്യം, മറ്റേ ഒട്ടകത്തിൻ്റെ ഇറച്ചി എന്തുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യം, K Surendran വന്നിട്ട് 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്ന് പറഞ്ഞ് ചർച്ചയ്ക്ക് ഇരുന്നൊരു കാര്യം, ഈ നോട്ട് നിരോധനം ഉണ്ടാകുമ്പോൾ 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരുമെന്ന് narendra modi പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളെ കൊണ്ടിട്ട് ഇവിടെ ഒരു നരേറ്റീവ്, അതായത് ഈ ഇപ്പം നിങ്ങൾ സംഖ്യയായോ BJP ആയോ നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയിരിക്കുന്നു നരേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നരേറ്റീവിനെ പൊളിച്ചുകൊണ്ട് പുതിയ ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ BJP കഴിഞ്ഞിട്ടുള്ള ഒന്ന്. രണ്ടാമത്തേത് മറ്റു പാർട്ടികളിൽ നിന്ന് ആളെ ഇവിടെ കിട്ടാനുമില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ കിട്ടിയിരുന്നുവെങ്കിൽ BJP സത്യം പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള റിസോഴ്സസ് ഒക്കെ വെച്ചിട്ട്, അതായത് മറ്റേ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറയുമല്ലോ, മറ്റേ തേങ്ങ എത്ര അരച്ചാലെന്താ മറ്റേ താളല്ലേ കറി എന്ന് പറയുന്ന പോലെ നിലവിലുള്ള താളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഉണ്ടാക്കാൻ കഴിയാവുന്ന ഏറ്റവും നല്ല കറി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അതിമിടുക്കനായ പാചകക്കാരനായിട്ടുള്ള narendra modi.
അഡ്ജസ്റ്റ് ചെയ്ത്. അത് narendra modi ഇന്നലെ ഒരു വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് വടക്കുന്നാഥന്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്നും വാരണാസിയിലാണ് ഞാൻ പാർലമെന്റ് അംഗമായിരിക്കുന്നത്, വാരണാസിയിലെയും വടക്കുന്നാഥന്റെയും ഒറ്റ പ്രതിഷ്ഠയാണ് എന്ന് പറയുന്നത്. ഒരേ ശിവനാണ്, അവിടെയും ശിവനാണ്, ഇവിടെയാണ്. അവിടെ ഇത്തരത്തിലുള്ള നമ്പറൊന്നും കാണിച്ചിട്ട് Thrissur ഇൽ വോട്ട് കിട്ടുന്ന പ്രതീക്ഷിക്കുന്നതന്നെ അബദ്ധല്ലേ?
അല്ല, ഇതിൽ narendra modi ഇന്നലെ ആ പ്രസംഗം ഉടനീളം ശ്രമിച്ചത് വളരെ വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പ്രസംഗമാണ്.
അതെ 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 അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്,
അതിലൊരുപാട് ഘടകങ്ങളുണ്ട്, അതൊന്നും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ സമയമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മോദി ഇന്നലെ ശരിക്കും വളരെ ദയനീയമായി അല്ലെങ്കിൽ വളരെ കൃത്യമായി മോദി ആളുകളോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, മോദിയുടെ ഗ്യാരണ്ടിയിൽ നിങ്ങൾ വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം.
ഇവിടെയുള്ള ഒരു മനുഷ്യനെ പ്ലീസ് നോക്കരുത്.
അല്ല, അത് അദ്ദേഹത്തിന് സ്റ്റേറ്റ് കമ്മിറ്റിയിലെ വിശ്വാസമില്ല, thrissur ജില്ലാ കമ്മിറ്റിയിലെ വിശ്വാസമില്ല, Kerala ത്തിൽ ഒരു നേതാക്കന്മാരെ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്നത്.
അതെ, അല്ല, അല്ലെങ്കിൽ പിന്നെ BJP guarantee എന്ന് പറഞ്ഞൂടെ?
ഇത്രയും
ഇത് രാജേഷ് BJP guarantee എന്ന് Kerala ത്തിൽ പറഞ്ഞ രക്ഷയില്ല എന്നുള്ളത് കൃത്യമായി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഏത് തന്ത്രവും രാഷ്ട്രീയ പാർട്ടികൾ ഇറക്കും. ഇപ്പം ഗോവയിൽ കണ്ടില്ലായിരുന്നു മറ്റേ ഞാൻ പാർട്ടി മാറൂലെന്ന് പള്ളിയിലും മറ്റേ മോസ്കിലും അതുപോലെ തന്നെ മറ്റേ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. കാര്യം കോൺഗ്രസ് ഒന്ന് ആലോചിച്ച് നോക്കട്ടെ രാജേഷ്, ഒരു MLA വിളിച്ചിട്ട് പോയിട്ട് ഇവിടെ നിന്ന് നീ പ്രതിജ്ഞ ചെയ്യുമെന്ന് പറയാണ് ആരോട്?
അല്ല, അവർ ജയിച്ചപ്പോ വീണ്ടും തിരിച്ചു പോയി.
ദൈവത്തോട്. ജയിച്ചപ്പോൾ തിരിച്ചു പോയിട്ട് അവർ പറഞ്ഞ വാചകമുണ്ട്, ഞാൻ ഇന്നലെ ചെന്ന് ദൈവത്തോട് ചോദിച്ചു മാറട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ദൈവം മാറിക്കോളാൻ പറഞ്ഞത്.
ദൈവം എന്നോട് പറഞ്ഞതാ.
എന്ത് പറയാനാ? അപ്പം ഇതുപോലെയുള്ള പല ഗിമ്മിക്കുകളും ഇറക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് ഒരു കാര്യം ഞാനിപ്പോഴും പറയാം, BJP സിസ്റ്റമാറ്റിക്കായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2024 ചിലപ്പോൾ അവർക്ക് ഇത് ഗുണമുണ്ടായില്ലെങ്കിലും അവരുടെ ഗ്രോത്ത് താഴേക്കല്ല, അത് മുന്നോട്ട് തന്നെയാണ്. അതിവിടുത്തെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കിയാൽ നന്ന്.